നമസ്കാരം. രാഷ്ട്രീയ പാർട്ടികളെ പോലെ തന്നെ ഗുണ്ടാ പണിയെടുക്കുന്ന ഒരു വിഭാഗമായി മുഖ്യമന്ത്രിയുടെ പോലീസ് സേനയും മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വകുപ്പായി ആഭ്യന്തര വകുപ്പ് മാറിയിട്ട് കാലം കുറയായി. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. കോട്ടയം ലോക്സഭാ സ്വതന്ത്ര സ്ഥാനാർത്ഥി സന്തോഷ് പുളിക്കലിനെ രാഹുൽ ഗാന്ധിയെ കാണണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ മർദ്ദിച്ചത് പോലീസ് ഉദ്യോഗസ്ഥർ. സ്ഥാനാർത്ഥിയുടെ ലുക്കില്ലാത്തതിനാലാണ് അദ്ദേഹത്തെ പോലീസ് മർദ്ദിച്ചത് എന്നാണ് റിപ്പോർട്ട്. ജനാധിപത്യ ഭരണം നടക്കുന്ന കേരളത്തിൽ മുഖം നോക്കിയാണോ സ്ഥാനാർത്ഥിയാണോ എന്ന് തിരിച്ചറിയേണ്ടത്? അതും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇത് കേരളമാണെന്ന് പറയാൻ പോലും ലജ്ജിപ്പിക്കും വിധം ആഭ്യന്തര വകുപ്പും പോലീസും അധപ്പതിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. മുഖം നോക്കിയാണ് ഇന്നും നമ്മുടെ നാട്ടിൽ പലതും നടക്കുന്നത്. അത് തെളിയിക്കുകയാണ് ഈ സംഭവം. നിറവും കോലവും നോക്കി മനുഷ്യന്റെ ജോലിയും ജാതിയും കുടുംബമഹിമയും കണ്ടുപിടിക്കുന്ന കാലമൊന്നും ഇനിയും കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇന്നാട്ടിൽ സ്ഥാനാർത്ഥിയാകണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ട് വേണോ? ജനാധിപത്യ രാജ്യത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഗ്ലാമർ വേണമെന്നും പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കേരളത്തിലെ മുൻനിര രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥിമാരെ കാണുമ്പോൾ അടിയനെ പോലെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ജനമൈത്രി പോലീസ് എന്ന പേരും. രാഹുൽ ഗാന്ധിയെ കാണണമെന്ന സന്തോഷിന്റെ ആവശ്യത്തെ നിനക്ക് അതിനുള്ള ലുക്കില്ലെന്ന് പറഞ്ഞ് ജീപ്പിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു പോലീസ്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. രാഹുൽ ഗാന്ധിയെ കാണാൻ പോയപ്പോഴാണ് പോലീസ് ദേഷ്യപ്പെടുകയും ജീപ്പിൽ വെച്ച് തന്നെ മർദ്ദിക്കുകയും ചെയ്തതെന്ന് സന്തോഷ് പറയുന്നു. ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് സന്തോഷ് പോലീസിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഞാൻ രാഹുൽ ഗാന്ധിയെ ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാനൊരു പാർട്ടിക്കാരനുമല്ല. ഒരു ജനാധിപത്യ വിശ്വാസി മാത്രമാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ കാണാൻ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് പോലീസുകാരോട് വോട്ട് ചോദിക്കുകയും വോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ കയർത്ത് സംസാരിക്കുകയും ഇവിടെ നിന്ന് വോട്ട് ചോദിക്കാൻ പറ്റില്ലെന്ന് പറയുകയും ചെയ്തു. പിന്നാലെ കസ്റ്റഡിയിലെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. താനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടും അത് പോലീസ് വകവെച്ചില്ലെന്നും സന്തോഷ് വീഡിയോയിൽ പറയുന്നു. ഒരു കള്ളനെ പോലെ കോളറിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ച സന്തോഷ് വീഡിയോയിൽ പൊട്ടിക്കരഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ചാണ് സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നും ഒരു ക്രിമിനലിനെ പോലെ കൊണ്ടുപോകുന്നത് പോലെ കോളറിൽ പിടിച്ച് ജീപ്പിൽ കയറ്റുകയും ജീപ്പിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. കവിളിന് SI അടിക്കുകയും കുറെ പോലീസുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നും സന്തോഷ് പറയുന്നു. സ്റ്റേഷനിൽ വെച്ച് ഐഡന്റിറ്റി കാർഡ് കാണിച്ചപ്പോഴാണ് താൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് പോലീസിന് മനസ്സിലായതത്രേ. അതിനു മുൻപ് ക്രിമിനലുകളോടെന്നതുപോലെ ചോദ്യം ചെയ്തെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കിനി സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ലെന്നും സമൂഹത്തിൽ നന്മകൾ ചെയ്തതിന്റെ പേരിലാണ് തനിക്ക് ഈ അവഗണനകൾ മുഴുവനെന്നും സന്തോഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ പറയുന്നു. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് സന്തോഷ്. വൈകാതെ ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.